അനീറ കബീറിന്റെ 6 വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിൽ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിനായി കേരള PSCയിൽ ഇനി പ്രത്യേക സംവരണം. 6 മാസത്തിനകം ട്രാൻസ്ജെൻഡർ വിഭാഗത്തിന് സർക്കാർ ജോലിയിൽ സംവരണമുണ്ടാകും. പാലക്കാട് ഒറ്റപ്പാലം സ്വദേശിയായ ട്രാൻസ് വുമണാണ് ഈ ഒറ്റയാൾ നിയമ പോരാട്ടത്തിന് പിന്നിൽ.
ജീവിതം തന്നെ പോരാട്ടമാക്കിയവൾ അനീറ കബീർ. 2 ബിരുദവും ബിരുദാനന്തര ബിരുദവും ബി.എഡും എം.എഡും സെറ്റുമടക്കം എല്ലാ വിദ്യാഭ്യാസ യോഗ്യതയും ഉണ്ടായിട്ടും ജോലി തേടി അലഞ്ഞത് ഏറെക്കാലം. കടകളിൽ സെയിൽസ് ജോലിക്ക് വരെ ശ്രമം നടത്തി. ഒടുവിൽ ജീവിതം അവസാനിപ്പിക്കാനും തീരുമാനമെടുത്തു. ദയാവധത്തിന്റെ സാധ്യതകൾ വരെ തേടി. ഇവിടെ നിന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഇടപെട്ട് വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള ഒറ്റപ്പാലം BRCയിൽ താൽക്കാലിക നിയമനം നൽകിയത്. ഇതോടെ പോരാടാനുള്ള ഊർജം കൂടി. 2019 ട്രാൻസ്ജെൻഡർ വിഭാഗത്തിന് സർക്കാർ മേഖലയിലെ തൊഴിലിനായി സംവരണം ആവശ്യപ്പെട്ട് അനീറ കോടതിയെ സമീപിച്ചു.
പൊതുവെ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിന് ഈ തൊഴിൽ മേഖലയിൽ എത്തിപ്പെടാൻ വളരെയധികം പ്രയാസം നേരിടുന്ന വ്യക്തികളാണ്. ഞാൻ തന്നെ 3 PGയും B.Ed M.Ed സെറ്റെല്ലാം കഴിഞ്ഞിട്ട് പോലും എനിക്കൊരു ജോലിയിൽ എത്തിപ്പെടാൻ വളരെയധികം പ്രയാസമാണ്. ഈവൻ ഒരു സെയിൽസ്മാനായിട്ട് നമ്മൾ പോവുകയാണെങ്കിൽ പോലും ഇവിടെ അംഗീകരിക്കാത്തൊരു സിറ്റുവേഷൻ വരികയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അഡ്വക്കേറ്റ് കാളീശ്വരരാജിനെ സമീപിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ മോൾ ഈ കേസ് ഏറ്റെടുക്കുകയും തുളസി കെ രാജ് ഈ കേസിൽ ഏറ്റെടുക്കുകയും ഈ കേസിനെ ഹൈക്കോടതിയിൽ രജിസ്റ്റർ ചെയ്യുകയുണ്ടായി 2019. അതിനുശേഷം 2024 അഡ്വക്കേറ്റ് പത്മാലക്ഷ്മി ഈ കേസിൻ്റെ ഭാഗമാവുകയും ഒരു വർഷത്തിനകത്ത് തന്നെ ഈ കേസിനൊരു അനുകൂലമായിട്ട് ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള ആളുകൾക്ക് അനുകൂലമായിട്ടൊരു വിധി പുറപ്പെടുവിക്കുകയുണ്ടായി.
മുഖ്യമന്ത്രിയെയും മനുഷ്യാവകാശ കമ്മീഷനെയുമെല്ലാം അനീറ ആവശ്യമുന്നയിച്ച് സമീപിച്ചിരുന്നു. അനുകൂല മറുപടികൾ ലഭിച്ചിരുന്നെങ്കിലും നടപടികളിൽ കാലതാമസം നേരിട്ടു. ഒടുവിൽ കഴിഞ്ഞ ദിവസം കോടതിയിൽ നിന്ന് ആ ചരിത്രപരമായ വിധിയെത്തി.
സർക്കാർ സർവീസുകളിൽ ഇപ്പോൾ എല്ലാ മേഖലകളിലും ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് ഒരു ഒഴിവ് മാറ്റിവെക്കേണ്ടതായിട്ട് സർക്കാർ നിർബന്ധിതരാവുകയാണ് ഇതിലൂടെ ഉണ്ടാവുക. അപ്പോൾ പ്രത്യേകിച്ച് ഇപ്പം നമ്മൾ ഒരു വില്ലേജ് ഓഫീസറായിട്ടൊരു ട്രാൻസ് പേഴ്സൺ വരികയാണെങ്കിൽ ആ നാല് പുറത്തുള്ള ആളുകൾ ആ ഒരു വ്യക്തിയെ അംഗീകരിക്കുകയും അതുപോലെ തന്നെ അവർക്ക് അതിലൂടെയാണ് സോഷ്യലൈസേഷൻ ഉണ്ടാവുക, അതുപോലെ തന്നെ ഒരു സോഷ്യൽ അക്സെപ്റ്റൻസ് ഉണ്ടാവുക. ഇങ്ങനെ ഒരു റിസർവേഷനിലൂടെയാണ് ഏതൊരു കമ്മ്യൂണിറ്റിയും മുന്നോട്ട് വന്നിട്ടുള്ളത്. അത് ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിക്ക് കിട്ടും എന്നുള്ളതാണ് റിസർവേഷൻ്റെ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്നുള്ളത്. സമൂഹത്തിൻ്റെ മറ്റ് വിഭാഗങ്ങളോടൊപ്പം തന്നെ ട്രാൻസ്ജെൻഡർ വിഭാഗവും എത്തിച്ചേരുക എന്നുള്ളതാണ് റിസർവേഷനിലൂടെ ഉദ്ദേശിക്കുന്നത്.
നഗരസഭ വെച്ചു നൽകിയ വീട്ടിൽ ഒരു പുതിയ ജീവിതം കെട്ടിപ്പടുക്കുകയാണ് ഇവൾ. ഒരുപാട് പേർക്ക് പ്രതീക്ഷയായി. അക്ഷരാർത്ഥത്തിൽ അനീറ കബീർ പൊരുതി നേടിയതാണ് ഈ കോടതി വിധി. ഒരുപാട് ട്രാൻസ് ജീവിതങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്നതുകൂടിയാണ് ഈ വിധി. രാജീവ് സുദേവനൊപ്പം ഒറ്റപ്പാലത്ത് നിന്ന് നിഖിൽ പ്രമേഷ്, 24.